ബെസ്റ്റ് ഇൻഫോയുടെ LP UP interview ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് പഠന സിദ്ധാന്തങ്ങളുമായി ബന്ധപ്പെട്ട് ഇൻ്റർവ്യൂവിന് ചോദിക്കാവുന്ന ചോദ്യങ്ങളാണ്. ഒന്നാമത്തെ ചോദ്യം, അഡൾട്ട് ലേണിങ്ങിൻ്റെ വക്താവായ KP ക്രോസിൻ്റെ അഭിപ്രായത്തിൽ മുതിർന്നവരുടെ പഠനത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതെല്ലാം? ക്വസ്റ്റ്യൻ, അഡൾട്ട് ലേണിങ്ങിൻ്റെ വക്താവായ KP ക്രോസിൻ്റെ അഭിപ്രായത്തിൽ മുതിർന്നവരുടെ പഠനത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളേവ? ഉത്തരം, പ്രധാനമായും രണ്ട് ഘടകങ്ങളാണ് സ്വാധീനം ചെലുത്തുന്നത്. ഒന്ന്, പഠിതാവിൻ്റെ വ്യക്തിഗത സവിശേഷതകൾ. ഇതിൽ പഠിതാവിൻ്റെ വയസ്സ്, ജീവിതഘട്ടം, വികസനഘട്ടം എന്നിവ ഉൾപ്പെടുന്നു. രണ്ടാമത്തേത് സാഹചര്യ സവിശേഷതകളാണ്, സിറ്റുവേഷണൽ ക്യാരക്ടറിസ്റ്റിക്സ്. ഇതിൽ പഠന സമയം, പഠന ദൈർഘ്യം, പാർട്ട് ടൈം, ഫുൾ ടൈം, സ്വമേധയായുള്ള പഠനമോ നിർബന്ധിത പഠനമോ എന്നിവ ഉൾപ്പെടുന്നു. ഈ മാതൃകയെ ക്രോസ് വിളിച്ചത് CAL model എന്നാണ്. CAL എന്നാൽ ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് അഡൾട്ട് ലേണിംഗ് എന്നാണ്. പ്രധാനമായും രണ്ടു ഘടകങ്ങളാണ് സ്വാധീനം ചെലുത്തുന്നത്. ഒന്ന്, പഠിതാവിൻ്റെ വ്യക്തിഗത സവിശേഷതകൾ, പേഴ്സണൽ ക്യാരക്ടറിസ്റ്റിക്സ്. ഇതിൽ പഠിതാവിൻ്റെ വയസ്സ്, ജീവിതഘട്ടം, വികസനഘട്ടം എന്നിവ ഉൾപ്പെടുന്നു. രണ്ടാമത്തേത് സാഹചര്യ സവിശേഷതകളാണ്, സിറ്റുവേഷണൽ ക്യാരക്ടറിസ്റ്റിക്സ്. ഇതിൽ പഠന സമയം, പഠന ദൈർഘ്യം, പാർട്ട് ടൈം, ഫുൾ ടൈം, സ്വമേധയായുള്ള പഠനമോ നിർബന്ധിത പഠനമോ എന്നിവ ഉൾപ്പെടുന്നു. ഈ മാതൃകയെ ക്രോസ് വിളിച്ചത് CAL model എന്നാണ്. CAL എന്നാൽ ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് അഡൾട്ട് ലേണിംഗ് എന്നാണ്. അടുത്ത ക്വസ്റ്റ്യൻ, എന്താണ് ആൽഗോ ഹൂറിസ്റ്റിക് തിയറി? ഇതിൻ്റെ വക്താവാര്? ക്വസ്റ്റ്യൻ, എന്താണ് ആൽഗോ ഹൂറിസ്റ്റിക് തിയറി? ഇതിൻ്റെ വക്താവാര്? LN ലന്തയാണ് ഈ പഠനരീതിയുടെ വക്താവ്. ഒരു പ്രത്യേക വിഷയത്തിലെ നിപുണ ചിന്തനത്തിനും നിപുണ പഠനത്തിനും വേണ്ട ബോധപൂർവവും അല്ലാത്തതുമായ മാനസിക വ്യാപാരത്തെക്കുറിച്ചുള്ള പഠനമാണ് ആൽഗോ ഹൂറിസ്റ്റിക്സ്. LN ലന്തയാണ് ഈ പഠനരീതിയുടെ വക്താവ്. ഒരു പ്രത്യേക വിഷയത്തിലെ നിപുണ ചിന്തനത്തിനും നിപുണ പഠനത്തിനും വേണ്ട ബോധപൂർവവും അല്ലാത്തതുമായ മാനസിക വ്യാപാരത്തെക്കുറിച്ചുള്ള പഠനമാണ് ആൽഗോ ഹൂറിസ്റ്റിക്. ആൽഗോ എന്നാൽ ആൽഗരിതം എന്നാണ് വിവക്ഷ. ചില പഠന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നിശ്ചിതവും സംഘടിതവുമായ മുൻകൂട്ടി തയ്യാറാക്കിയ ചിട്ടയും ക്രമവും ആവശ്യമാണെന്ന് വരാം. ഗണിതശാസ്ത്രത്തിലെന്ന പോലെ ഇതാണ് ആൽഗോ. എന്നാൽ ചില പഠന പ്രശ്നങ്ങൾ സാഹചര്യ സംബന്ധിയായി ഉയർന്നു വരുന്നതാകാം. ഇതിന് മുൻ പറഞ്ഞതുപോലെയുള്ള സംഘടിത വ്യവസ്ഥ ഉണ്ടായെന്നു വരില്ല. ഇതിനുള്ള പരിഹാരം പഠിതാക്കൾ സ്വയം അനുഭവിച്ചറിഞ്ഞു കണ്ടെത്തുക എന്നതാണ്. ഇതാണ് ഹ്യൂറിസ്റ്റിക്.
എൽ. എൻ. ലന്തയാണ് ഈ പഠനരീതിയുടെ വക്താവ്. ഒരു പ്രത്യേക വിഷയത്തിലെ നിപുണചിന്തനത്തിനും നിപുണപഠനത്തിനും വേണ്ട ബോധപൂർവവും അല്ലാത്തതുമായ മാനസിക വ്യാപാരത്തെക്കുറിച്ചുള്ള പഠനമാണ് ആൽഗോഹ്യൂറിസ്റ്റിക്. ആൽഗോ എന്നാൽ ആൽഗരിതം എന്നാണ് വിവക്ഷ. ചില പഠനപ്രശ്നങ്ങൾ പരിഹരിക്കാൻ നിശ്ചിതവും സംഘടിതവുമായ മുൻകൂട്ടി തയ്യാറാക്കിയ ചിട്ടയും ക്രമവും ആവശ്യമാണെന്നു വരാം. ഗണിതശാസ്ത്രത്തിലെന്നപോലെ. ഇതാണ് ആൽഗോ. എന്നാൽ ചില പഠനപ്രശ്നങ്ങൾ സാഹചര്യസംബന്ധിയായി ഉയർന്നുവരുന്നതാകാം. ഇതിന് മുൻപറഞ്ഞതുപോലെയുള്ള സംഘടിത വ്യവസ്ഥ ഉണ്ടായെന്നു വരില്ല. ഇതിനുള്ള പരിഹാരം പഠിതാക്കൾ സ്വയം അനുഭവിച്ചറിഞ്ഞു കണ്ടെത്തുക എന്നതാണ്. ഇതാണ് ഹ്യൂറിസ്റ്റിക്.